ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ള കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. ഇന്ന് ഞങ്ങൾ ഇവനിവിടെ ഒരു കുളമുണ്ട് വീട്ടിൻ്റെ ബാക്ക് സൈഡ്, മീൻ വളർത്തുന്നതാണ്. ഗിഫ്റ്റ് വിലോപ്പിയോ അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസാണ്. അപ്പോൾ മീനൊക്കെ ഒന്ന് പിടിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയാണ്. കൂട്ടുകാരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരും. ഇപ്പം ഞാനും അവനും ഉള്ളത്. അവൻ്റെ വീടാണ്. ആ റൂബി ഇതാ അവൻ്റെ ഒപ്പം കളിക്കുന്നുണ്ട്. റൂബിയേ, റൂബി റൂബി ഫുള്ള് കളിയാണ്. അവക്ക് പുറത്തിറക്കിയതിൻ്റെ ഒരു സന്തോഷമാണ്. പിന്നെ കുറേ ആയി ഞാൻ പുറത്തിറക്കിയിട്ടിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചായി. അപ്പോൾ ഇന്നൊന്ന് ഇറക്കിയതാണ്. പിന്നെ ഇവിടെ വേറെ ആളുണ്ട് കേട്ടോ, നമുക്ക് വേറൊരു ചെക്കനുണ്ട്. അല്ല ചെക്കനല്ല, പെണ്ണിനെ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇവരെ ഒന്ന് കാണിച്ചു നോക്കണം, എന്താ സ്ഥിതിയെന്ന് അറിയില്ല. ആള് ആരാന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എന്താ സ്ഥിതിയെന്ന് അറിയില്ല. മറ്റേ ആൾ കുറച്ച് ടെററാ, അതുകൊണ്ട് ഇവളോട് എന്തായിരിക്കും എന്നുള്ള അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അവർ ആ ഫുള്ള് കളി അവിടെ. റൂബിയേ, ഇതാണ് നമ്മളെ ആള്, ഡോബറാണ്. ആടോ റെക്സി, രക്ഷിമോൾ, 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 രക്ഷിമോൾ. ആള് ഫുള്ള് കളിയാണ്. ഇപ്പം എത്ര മാസമാടാ?
ഇപ്പൊ ഒരു ആ ഇപ്പൊ ഒരു എട്ട് മാസം എട്ട് മാ- എട്ട് മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
ഒരു ഒരു വയസ്സായോ? ഇല്ലല്ലോ, എട്ട് മാസമായിട്ടുണ്ടാവും അല്ലേ? ആള് എട്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഹൈപ്പർ ആക്റ്റീവാണ്. പിന്നെ നിങ്ങൾക്ക് ഒച്ച കേൾക്കായിരിക്കും, അത് കൂട്ടുകാരൻ്റെ അമ്മ ട്യൂഷൻ എടുക്കുന്നതാണ് മേലെ. അപ്പോൾ അതിൻ്റെ ഒച്ചയും വിളിയൊക്കെ അതിൽ കേൾക്കായിരിക്കും. കുളം നമുക്ക് ഇതിൻ്റെ ബേക്കിലാട്ടോ, കൂടിൻ്റെ ബേക്കിൽ കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് കുളം വരുന്നത്. നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് കാണിച്ചു തരാമെന്നല്ല, ഇനി അങ്ങോട്ടാണ് പോകുന്നത്.
അടി എന്താ
ഇവിടെ ഒന്ന് പുറത്തിറക്കി റൂബിനെ ഒന്ന് കാണിച്ചു നോക്കട്ടെ. നിനക്ക് അങ്ങോട്ട് എടുക്കാം ആദ്യം. ചെളിയാ കംപ്ലീറ്റ്. ചെളീനെ അങ്ങോട്ട് എടുക്ക്. ചാട്ട ചെയ്താലേ.
ചാട്ടാ അതിന്റെ
നിൽക്ക് നിൽക്ക് നിൽക്ക്, കാണിച്ചു തരാം. ബാ ബാ ബാ
എടാ അതിന്റെ
ബാ ബാ. നമ്മളെ റൂബിയായിട്ട് കാണിക്കുമ്പോഴുള്ള അവസ്ഥ കാണിച്ചു തരാം. റൂബിയെ, റൂബിയെ കാണിച്ചു. റൂബി റൂബി.
ടാക്സി ടാക്സി ഇതാ നോക്കിയേ. ആ ആ
ആ ചെടി മാറ്റടാ, നിർത്തി നിൽക്കൂ. കലിപ്പ കലിപ്പ.
കിട്ടുന്നുണ്ട് വീഡിയോ.
ഏയ്.
ഒന്ന് അടുപ്പിച്ച് നോക്കണം, കുറച്ചൊന്ന് അടുപ്പിച്ച് നോക്ക്.
ആ, റെക്സി വാ.
കുഴപ്പമില്ലാന്ന് പ്രതീക്ഷിക്കാം. പേടിയാ പേടിയാടാ പേടിയാടാ പേടിയാ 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 പേടിയാടാ.
ഏയ് റെക്സി, അടങ്ങ്.
ഒന്നുകൂടെ അടിച്ചോണ്ട് നോക്ക്.
വാ, വാ, വാ. ഇതാ, വാ.
ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട വേണ്ട, രണ്ടാക്കും അടുപ്പായില്ല കേട്ടോ.
ഏയ്, ആ ഒന്നുമില്ല. ആ തിരിച്ചു വരയ്ക്കേ റൂബി, തിരിച്ചങ്ങ് വരച്ചേടി.
ഇല്ലടി ചേരും.
ആ ചേരൂലടാ.
അപ്പോൾ നടക്കൂല കേട്ടോ, നമ്മൾ വിചാരിച്ച പരിപാടി നടക്കൂല. ഫുള്ള് ടെററാ രണ്ടുപേരും. രണ്ടുപേരും വെച്ചാൽ അവർക്ക് ഒന്നാമത് doberman ചെറിയൊരു അഗ്രഷൻ ഉണ്ടാവും വേറെ ഡോഗുകളോടും പിന്നെ മൃഗങ്ങളോടൊക്കെ. അപ്പോൾ പിന്നെ നമുക്ക് അതിശയമൊന്നുമില്ല. റൂബി സംഭവം കളിക്കാൻ വേണ്ടിയിട്ടാണ്. അവൾക്ക് പിന്നെ ആരെ കണ്ടാലും കളി അവസ്ഥ. മറ്റേ അവള് കളിച്ച് വളർന്നത് തന്നെ റോട്ടിൻ്റെ അപ്പഴാണ്, അതുകൊണ്ട് അവൾക്ക് കളിയേ അറിയുള്ളൂ. റെക്സി റെക്സി റെക്സ് റെക്സി.
ഏയ് അടങ്ങ് അടങ്ങടി, അടങ്ങ്. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അടങ്ങ് അടങ്ങ്, ഒന്ന് അടങ്ങ് നീ, അടങ്ങ്.
പിടിച്ചോ പിടിച്ചോ. നമ്മളെ ചങ്ങായിൻ്റെ വീട്ടിലത്തെ പുതിയ അതിഥി കേട്ടോ, പുതിയ മെമ്പർ. പേടിയാ പേടിയാണോ അമ്മൂച്ചെ? നീ എന്താ പേരിട്ട് അമ്മു അല്ലേ?
നമ്മ
അമ്മുമോൾ അമ്മുമോലെ അവിടെ പെണ്ണെ പോലെ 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 പോലെ
അതിന്റെ പ്രകടനം.
അതോ അമ്മൂച്ചെ അമ്മൂച്ചെ ബാ ബാ ബാ. ചെളീനെ മാടിക്കോങ്ങ ചെളീനെ. പെണ്ണാണ് പെണ്ണാണ്.
ആ ഇങ്ങനൊന്നും നിന്ന് തരില്ലടാ, അറിയോ? ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിൽക്കുകയില്ല, അയച്ചു വിട്ട ഓട്ടം.
അപ്പോൾ ഇതാണ് നമ്മളെ കുളം. ഇതിനി വലയൊക്കെ മാറ്റണം. വല ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കുകയാണ്. മെയിനായിട്ട് പൊന്മാനൊക്കെയാണ് ഇവിടെ സീന്. അപ്പോൾ വലയൊക്കെ പകുതി അഴിച്ചു മാറ്റിയിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്. ചെക്കന്മാരൊക്കെ വരുമ്പോഴത്തേന് ഇനിയിപ്പോൾ ഫുള്ള് മഴയാവും.
ഈ ഗ്യാപ്പിൽ കൂടെ എന്നാലും വന്ന് പിടിക്കുന്ന ഇനി പറയുന്ന മറ്റേ സാധനം പൊന്മാന്.
ഇത് പൊന്മാനോ?
ആ
പൊന്മാനോ ഇതൊന്നും പോരാ, ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിൽ നുഴഞ്ഞു കയറി വരും.
അതിലൊന്ന് പിടിക്കൂലേ?
ഭയങ്കര ഇടങ്ങാറടാ ഇതിനോട്.
ചൂണ്ടൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇവിടെ തന്നെ സെറ്റാക്കി വെച്ചിട്ട് ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തീറ്റ നമ്മൾ ഉണ്ടാക്കി കേട്ടോ. തേങ്ങാ പിണ്ണാക്കൊക്കെ അല്ലേ അത്? തേങ്ങാ പിണ്ണാക്കിൻ്റെ ഒക്കെ അല്ലേ? തേങ്ങാ പിണ്ണാക്കൊക്കെയാണ്. അപ്പോൾ അത് ബോളാക്കിയാണ് അത് ചൂണ്ടയിൽ സെറ്റാക്കിയിട്ടാണ് നമ്മൾ ഇട്ട് പിടിക്കുന്നത്. മണ്ണിരൊന്നും ഇട്ടിട്ട് ഇതിന് മതിയാവുന്നില്ല, അതിന് ഒറ്റ കൊത്തിന് തികയുന്നില്ല. അത്യാവശ്യം വലുതായതുകൊണ്ട് കുട്ടികളുമുണ്ട്. അപ്പോൾ നോക്കട്ടെ, ചെറുതിനൊക്കെ ഞങ്ങൾ തിരിച്ച് തന്നെ ഇടുന്നുണ്ട്. അത്യാവശ്യം വലുതിനെ മാത്രമേ നമ്മൾ പിടിക്കുന്നുള്ളൂ. മഴ സീനാക്കുമെന്തോ. നമ്മൾ തീറ്റ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ള കാണിച്ചു തരാം. ചൂണ്ടയിൽ മറ്റേ ആ തീറ്റ നമ്മളിങ്ങനെ എന്താ പറയുക ജാമാക്കി ഇങ്ങനെ വെക്കും സെറ്റാക്കിയിട്ട്. ഇത് ഞങ്ങൾ ഞങ്ങളെ രീതിയിലാട്ടോ പിടിക്കുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതെന്താ ഇങ്ങനെയൊക്കെ. അത്യാവശ്യം മീനുണ്ട് കേട്ടോ. എല്ലാവരും സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഉള്ളിലേക്ക് പോയേക്കാണ്. ഇപ്പോൾ തീറ്റ ചെല്ലുമ്പോൾ വന്നോളൂ, കുഴപ്പമില്ല. നമ്മളെ ഫസ്റ്റ് തന്നെ ഒരു ചെറുതിനെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനത്തേനൊക്കെ തിരിച്ചു വിടും കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ കുട്ടികളാണ്. കാണിക്കല, ചെറിയ കുട്ടിയാണ്.
എന്താ
അതിനൊക്കെ നമ്മൾ അപ്പം തന്നെ തിരിച്ചു വിടും കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട് അടാ? നമുക്ക് പിന്നെ ചെറുത് ചെറുതാട്ടോ കിട്ടുന്നേ. ഇതാ ഇതും ചെറുതായിട്ടാണ്. ഇതിനൊക്കെ നമ്മൾ തിരിച്ചു വിടും കേട്ടോ.
ഇത് നമ്മൾ ഐറ്റം കേട്ടോ, സെറ്റ്. ഇത് ഏകദേശം നമുക്ക് പിന്നെ ഒരു നാനൂറ് അറുന്നൂറ് നാനൂറല്ല കേട്ടോ, ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം ഉണ്ട് സാധനം. അടിപൊളി പക്ക. ആ എനിക്ക് മൊത്തം ചെറുതും നിനക്ക്
കാണിച്ചു കൊടുക്കടാ.
എനിക്ക് കിട്ടുന്ന കംപ്ലീറ്റ് ചെറിയ ചെറിയ ഐറ്റംസ് കേട്ടോ. ഇത് നമ്മളെ അടുത്തത്, ഇത് അതിലും ചെറുതാ. ഇതിനൊക്കെ നമ്മൾ തിരിച്ചു വിടും കേട്ടോ, അതൊന്നും തീരെ ആയിട്ടില്ല.
ചെറുതല്ലേ?
അടുത്തതിനെ ഒന്ന് കിട്ടി. സംഭവം എനിക്കിന്ന് കിട്ടുന്ന മൊത്തം ചെറുതാണല്ലോ, ഇനി കിട്ടുമായിരിക്കും ചിലപ്പോൾ. അങ്ങനെ ഒരുത്തനും കൂടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടുപേരും കൂടെ വരാനുണ്ട്. ഞങ്ങളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് എന്തായാലും. ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ മാറി. അപ്പോഴത്തേനും മീനൊക്കെ ഇങ്ങനെ മേലേക്ക് പൊന്തിയിട്ടുണ്ട് ഒരുവിധം.
ഇട്ട് കൊടുക്കാം.
നമുക്ക് തീറ്റ ഉണ്ട് കേട്ടോ, തീറ്റ കുറച്ച് ഇട്ട് കൊടുത്ത് നോക്കട്ടെ,
കുറച്ച് കൂടുതൽ
കൂടുതലൊക്കെ വേണം.
അതൊക്കെ ചെറുതല്ലേ? ആ ചെറുത് കുടുങ്ങി എന്താക്കും? പിടിച്ചിട്ട് മാറ്റി തരാം. അതിന്റെ ചുണ്ട് മുറിയും.
കേട്ടോ നമ്മളാ ഫസ്റ്റ് ഐറ്റം കിട്ടി. ഓ പൊളി.
ഏട്ടാ, വലിയ സാധനമായിരുന്നു.
എനിക്കുള്ളതായി. എടാ അതിൽ കൂടെ ഇപ്പുറം ഇപ്പുറം ഉണ്ട്. ആ പോന്നോ പോന്നോ. കുടുങ്ങിണ്ടല്ലേ? ചെറുതടാ, ആ ചെറുതടാ. അതെ,
അവര് നമ്മളെ പറ്റിച്ചടാ.
എല കൊളത്തിട്ടു.
അവര് നമ്മളെ
അതാ നേരത്തെ കച്ചിട്ട് പോയാ.
ഊരാണ്ട് കഴിച്ചല്ലേ.
നമ്മൾ കൈ കഴുകിക്കാൻ പോകുന്നു.
നമ്മളെ അടുത്ത ഐറ്റം.
മറ്റേ ഇടാന്ന് വെച്ച് വെച്ചാൽ ക്യാമറ ഒപ്പം പോട്ടോ.
ആയി. അപ്പോൾ നമ്മൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് വന്ന് അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പണി കിട്ടി. നമ്മൾ ഞാൻ എക്സ്ട്രാ ബാറ്ററി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ ക്യാമറേൻ്റെ ബാറ്ററി അതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ട് തീർന്നു. ഞാനത് കണ്ടില്ല. സംഭവം ഞാൻ റെക്കോർഡ് ചെയ്ത് ഒരു സൈഡിന് വെച്ചേക്കായിരുന്നു. അപ്പോൾ അതിന് ശേഷം വീഡിയോ ഒക്കെ നോർമലി എടുത്ത് പോരാ നേരത്ത് ഞങ്ങൾ എടുത്തു നോക്കുമ്പോഴാണ് ഓഫായത് അറിയുന്നത്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ നൈസിന് ഇങ്ങനെ പോന്നു. കുളിയൊക്കെ കഴിഞ്ഞ് നല്ല മഴയാണ് കേട്ടോ. വീട്ടിലും കറണ്ടില്ല, കറണ്ട് പോയേക്കാണ്. അപ്പോൾ പിന്നെ കാറിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താണ്, കുറച്ച് വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് കയറിയാണ്. അപ്പോൾ മീൻപിടുത്തമൊക്കെ അങ്ങനെ കഴിഞ്ഞു. അത്യാവശ്യം നല്ല മീനെ കിട്ടി നമുക്ക്. ഞങ്ങൾ നാലഞ്ച് പേരുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഷെയറായിട്ട് എടുത്തു. പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ, കൂട്ടുകാരനായതുകൊണ്ട് നൈസ് മീനാണ്. പിന്നെ ഞങ്ങളൊരു രസമാക്കി പിടിച്ചാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എന്നാൽ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Travel വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് നമുക്കിപ്പോൾ ദൂരേക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ വരുന്ന വീഡിയോകളിൽ ഉഷാറാക്കി ചെയ്യാം. പിന്നെ ഈ മഴ ഓവർ മഴ ആയതുകൊണ്ടാണ് അവന് റൂബിനെയും അധികം പുറത്തിറക്കാത്തത്. ഒന്നാമത് ഇപ്പം നമുക്കിവിടെ പാർവോൻ്റെ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് wayanad ടിലും അധികം പുറത്തിറക്കി കൊണ്ടുപോകാനൊന്നും പറ്റില്ല. പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് ഇങ്ങനത്തെ ഹെയറുള്ള ടൈപ്പ് dog ആയതുകൊണ്ട് നമുക്ക് അധികം പുറത്തിറക്കാനും പറ്റില്ല. നനഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ എന്തായാലും വരുന്നതായിരിക്കും, നല്ല വീഡിയോസ് എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പറഞ്ഞ പോലെ ഓക്കെ.